എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയർലൻഡിൽ വന്നിട്ട് നമ്മൾ റെൻറ്റ് ഹൗസ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ റെൻറ്റ് ഹൗസ് എടുക്കുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒന്നാമത് ഇവിടെ റെൻറ്റിന് വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ റെൻറ്റിന് വീട് കിട്ടിയതിന് ശേഷം നമ്മളത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുഴപ്പം കൊണ്ട് മറ്റൊരു മറ്റു ആൾക്കാർക്കും നമുക്ക് ഈ റെൻറ്റ് വീട് കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ റെൻറ്റിന് വീട് നമ്മൾ അയർലൻഡിൽ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ആർ ടി വിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് ഗവൺമെൻറ് നമുക്ക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് യൂറോ നമുക്ക് ബോണസൊക്കെ തരും. അപ്പോൾ അഞ്ഞൂറ് യൂറോ ഒക്കെ ബോണസൊക്കെ തരണമെന്നുണ്ടെങ്കിൽ റെൻറ്റ് റെൻറ്റിന് ആരാണ് വീട് തന്നെ ആ വീടിൻ്റെ ഓണർ നമ്മുടെ ഡോക്യുമെൻറ്റ്, നമ്മുടെ പേര്, കാര്യങ്ങൾ എല്ലാം, നമ്മുടെ വീട്ടിൽ എത്ര പേര് താമസിക്കുന്നുണ്ട് അതെല്ലാം കറക്റ്റായിട്ട് ആർ ടി വിയിൽ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇയർലി ചിലപ്പോൾ അഞ്ഞൂറ് ചിലപ്പോൾ ആയിരം യൂറോ ഒക്കെ നമുക്ക് റിട്ടേൺ ചെയ്യും. അപ്പോൾ അത് നമ്മുടെ അക്കൗണ്ടിൽ വരും. അപ്പം അത് മെയിനായിട്ടും റെൻറ്റിന് വീടെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് കറക്റ്റായിട്ടുള്ള റെൻറ്റ് നമ്മൾ എല്ലാ മാസവും കറക്റ്റായിട്ടുള്ള റെൻറ്റ് കൊടുക്കാൻ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഡിലേ വരാത്ത രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ റെൻറ്റിന് വീടെടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വെന്റിലേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ വീടിനും വെന്റിലേഷൻ ഉണ്ട്. എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ട് സെൻട്രലൈസ്ഡ് വെന്റിലേഷൻ ഉണ്ട്. അത് എപ്പോഴും നമ്മൾ ഓൺ ചെയ്തിട്ടിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ തണുപ്പ് രാജ്യമായതുകൊണ്ട് മോൾഡ് വരാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പം മോൾഡ് വന്നു കഴിഞ്ഞാൽ നമുക്കും നല്ലതല്ല, ഹെൽത്തി നല്ലതല്ല ഈ അപ്പം അതുപോലെ തന്നെ വീടിൻ്റെ അകമൊക്കെ ഭയങ്കരമായിട്ട് ഡേട്ടി ആവുക. അതുകൊണ്ട് മോൾഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് എപ്പോഴും ആ വെന്റിലേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇട്ടിരിക്കണം. കറക്റ്റായിട്ട് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട്, അല്ലെങ്കിൽ സമ്മർ ടൈമിലാണെന്നുണ്ടെങ്കിൽ, സോറി വിൻ്റർ ടൈമിലാണെന്നുണ്ടെങ്കിൽ എല്ലാ എല്ലാ ടോയ്ലറ്റിൻ്റെ ഒക്കെ എക്സോസ്റ്റ് ഫാൻ ഓൺ ചെയ്തൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു രീതിയിൽ മോൾഡ് വരാൻ നമ്മൾ അലോ ചെയ്യരുത്. അപ്പം എന്താ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ മറ്റൊരാൾക്ക് വീട് ചെന്ന് നോക്കുമ്പോൾ അവർ ഇവിടുത്തെ ഏജൻസികൾ പറയും ഇന്ത്യൻസിന് വീട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യത്തില്ല, അവർ ഡേർട്ടി ആക്കി ഇട്ടിട്ട് പോകും, അപ്പോൾ ഇന്ത്യൻസിന് ബെറ്റർ വീട് കൊടുക്കാതിരിക്കുന്ന അങ്ങനെ പറഞ്ഞിട്ട് പലർക്കും വീട് കിട്ടാത്ത ഒരു സാഹചര്യം ഇപ്പം നമുക്ക് ഇവിടെ അയർലൻഡിൽ പലരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓയിലൊക്കെ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ പൊതുവെ. മറ്റുള്ള രാജ്യങ്ങളിലെക്കാളും നമ്മുടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലെക്കാളിലും കൂടുതൽ നമ്മൾ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുക്കിംഗ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കിച്ചണിനകത്തെല്ലാം ഭയങ്കരമായിട്ട് ഓയിലിയൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ റെൻറ്റിന് വീട് ഇവിടുന്ന് വേറൊരു റെൻറ്റ് ഹൗസിലോട്ട് മാറുന്നതിന് മുന്നോ അല്ലെങ്കിലൊക്കെ നല്ല കിച്ചണൊക്കെ നല്ല ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഹൗസ് ഓണർ മീൻസ് അങ്ങനെ ആരും ഇവിടെ വരത്തില്ല, എന്നാൽ ഇയർലി ഇവിടെ ഇൻസ്പെക്ഷനൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ തന്നെ കിച്ചണൊക്കെ നല്ല ക്ലീൻ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടിരിക്കണം. അപ്പം അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഓയിലൊക്കെ ആയിട്ട് നമ്മുടെ ആ എന്താ പറയുന്നത് എക്സോസ്റ്റ് ഫാനിൻ്റെ അവിടെയൊക്കെ നല്ല എന്താ പറയുക, നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ എല്ലാം ഓയിലൊക്കെ ഉപയോഗിച്ചാണല്ലോ ചെയ്യുന്നത്, അതെല്ലാം ഇങ്ങനെ കട്ട പിടിച്ച് നല്ല ഡാർക്കായിട്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ലീഗലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ മാത്രമേ നമ്മളിവിടെ സ്റ്റേ ചെയ്യിപ്പിക്കാവൂ. പക്ഷേ ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം റൂം എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ കൂടെ ഒക്കെ ഇങ്ങനെ ബാച്ചിലറായിട്ട് നിൽക്കുന്ന ഒരാളെ കൂടെ ഒക്കെ അവർ കയറ്റുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ റെൻറ്റൊക്കെ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പം രണ്ട് പേരുടെ സാലറി കൊണ്ടൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരാളെ കൂടെ കയറ്റുന്നുണ്ട്. പക്ഷേ ലീഗലി അത് കറക്റ്റായിട്ട് നമുക്ക് എത്ര പേരെ താമസിക്കുന്നത്, നമ്മൾ ആദ്യം കൊടുക്കുന്ന മെമ്പർമാർ മാത്രമേ അവിടെ താമസിക്കാൻ അലൗ ഉള്ളൂ. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റെൻറ്റ് ഹൗസ് വിട്ടിട്ട് മറ്റൊരു വീട്ടിലോട്ട് പോകുമ്പോൾ വേറൊരു ഇന്ത്യൻസ് വരും. ഇവിടെ നമ്മൾ മലയാളിയെന്നോ തമിഴരെന്നോ ആന്ധ്രക്കാരെന്നോ ഇല്ല, ഓൾ are Indians. Indians എന്നാണ് അവർ പറയുന്നത്. അവർക്ക് വ്യത്യാസമൊന്നുമില്ല. ഇപ്പം വേറെ സംസ്ഥാനത്തിലുള്ള ആൾക്കാർ പോലും വന്നിട്ട് അത് ഡേറ്റി ആക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർ പറയും ഇന്ത്യൻസ്. നമ്മളാണെങ്കിലും മലയാളികളാണെങ്കിലും പറയും ഇന്ത്യൻസ്. അപ്പോൾ ഇന്ത്യൻസിന് വീട് കിട്ടാനിപ്പം വളരെ ബുദ്ധിമുട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം ഈ ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ശരിക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നിൽക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം ശ്രദ്ധിക്കുക, റെൻറ്റിന് വീടെടുക്കുമ്പോൾ അയർലൻഡിൽ വന്നിട്ട് നിങ്ങൾ റെൻറ്റിന് വീടെടുക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ Travelstars എന്ന യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതിന് വരേക്കും ബൈ ബൈ.